ഗൈസ്, ഇന്നത്തെ യാത്ര നമ്മൾ എല്ലാവർക്കും ഹാപ്പി ഓണം. എന്തായാലും ഇന്നത്തെ യാത്ര നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. കുറേ ആയി നമ്മളിപ്പോൾ വീഡിയോ ഇടാത്തത്. എന്തായാലും നമ്മളിപ്പോൾ ബൈക്കിലാണ് പോകുന്നത്. ഓക്കെ, എന്തായാലും വീഡിയോസ് കാണാം. ഹലോ ഗൈസ്, ഇന്നത്തെ കുറേ ആയി ഞാനിപ്പോൾ വീഡിയോ ഇടാത്തത് ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. എന്തായാലും ഇന്ന് എല്ലാവർക്കും നല്ല ഹാപ്പി ഓണം ആശംസിച്ചുകൊണ്ട് നമ്മൾ ഈ യൂട്യൂബ് വീഡിയോ ആരംഭിക്കുകയാണ്. നമ്മളിന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, യോ. കക്കട്ടിൽ നല്ല ബ്ലോക്കാണ് ഗൈസ്. നമ്മളെ നെസ്റ്റോന്റെ മുന്നിലാണുള്ളത്. കക്കട്ടിൽ നല്ല ബ്ലോക്കാണ്. വൺ സൈഡ് വണ്ടി ഫുള്ള് ബ്ലോക്കായിട്ടാണുള്ളത്. ഓണത്തിന്റെ തിരക്ക് കൊണ്ട്, ഡ്രസ്സ് എടുക്കാൻ വരുന്ന ആൾക്കാരുടെ തിരക്ക് കൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നുണ്ട്. എന്നാലും നല്ല ബ്ലോക്കാണ്. വൺ സൈഡ് നമ്മുടെ കക്കട്ടിൽ അജന്ത ടാക്കീസ് വരെ ബ്ലോക്ക് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇത് കാണാം, ഒരാൾ റോങ് അടിച്ച് വരുന്നുണ്ട്. ഒരാളെ പോട്ടെ, ഒരു കാറുകാരെ അടിച്ച് കയറ്റുന്നുണ്ട്. എന്തായാലും നല്ലൊരു ബ്ലോക്ക് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇന്നെല്ലാവരും ഓണത്തിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാകുന്നുണ്ടാവും. കാരണം നാളെയല്ലേ നമ്മളെ മെയിൻ ഓണം വരുന്നത്. ഇവിടെയാണ് കക്കട്ടിലെ CCTV ഉള്ള ഏരിയ. ഒരു CCTV മുകളിൽ കാണുന്നുണ്ട്, AI camera. കക്കട്ടിലെ അജന്ത ടാക്കീസിന്റെ അടുത്താണുള്ളത്. ടാക്കീസാണ് ഈ അടുത്ത സൈഡിൽ കാണുന്നത്. ഇതൊക്കെ അജന്ത ടാക്കീസിന്റെ റോഡാണ്. എന്തല്ലേ, അടിപൊളിയല്ലേ? ഓണത്തിന്റെ ആഘോഷത്തിന്റെ ഇതിലായിരിക്കും എല്ലാവരും ഉള്ളത്. ബുള്ളറ്റ് അടിച്ച് കയറിയിട്ടുണ്ട്. കഴിഞ്ഞ് കുറച്ച് നെട്ടൂർ മുക്കിലെടുത്ത് എത്തുമ്പോൾ നമ്മുടെ പൂക്കച്ചവടം ഇവിടെ ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇപ്പോൾ പൂക്കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 5:30 മണിയാണ്. ഇപ്പോഴും പൂക്കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വേണമെങ്കിൽ കക്കട്ടിലുള്ള ആൾക്കാർക്ക് അവിടെ വന്ന് വാങ്ങുന്നതാണ്. നല്ല നമ്മുടെ അമ്പലക്കുളങ്ങര പമ്പിൽ നിന്ന് എണ്ണ അടിച്ചിട്ടുണ്ട്. ഇവിടെ നാളെ ഉച്ച വരെ പെട്രോൾ പമ്പ് പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉച്ച വരെ ഇവിടെ പമ്പ് ആവശ്യം ഇവിടെ തുറന്നിട്ടുണ്ടാവും. എന്തായാലും വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ വട്ടോളിയുള്ള മലബാർ ഹോട്ടൽ അല്ലേ? അതല്ലേ മലബാർ ഹോട്ടൽ അല്ലേ? അത് ഇന്നും ഓപ്പണാണ്. എല്ലാവരും രാത്രി വരെ ഭക്ഷണം വന്ന് കഴിക്കാൻ പറ്റുന്നതാണ്. പൊളി പൊളി വൈബ്. കേരി ടൗണിലും പൂക്കച്ചവടമുണ്ട്.
ഇവിടെ മൊകേരി ടൗണിൽ എന്തായാലും പൂക്കച്ചവടമുണ്ട്. അരെ വാ, മൊകേരി ടൗണിൽ ഇന്ന് എല്ലാ കടകളും ഇന്ന് ഓപ്പണാണ്. എന്തായാലും നാളെ ആയിരിക്കും എല്ലാ ലീവ് ഉണ്ടാവുക. നാളത്തെ വീഡിയോ നമുക്ക് നാളെ ഇടാം. രാവിലെ മുതൽ ഉച്ച വരെ നല്ല മഴയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ക്ലൈമറ്റാണ് ഇപ്പോഴത്തെ ഉള്ളത്. നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ക്ലൈമറ്റാണ് ബൈക്കിൽ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിയത് തന്നെ. രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേങ്കിൽ നല്ല മഴയായതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഓക്കെ, ഇതിപ്പോൾ നമ്മളിപ്പോൾ മൊകേരിയാണ് എത്തിയിരിക്കുന്നത്. കുറ്റ്യാടി ബസ് സർവീസ് KCR ആണ് പോകുന്നത്. KCR ഇന്ന് വർക്കിങ്ങിലാണ്, യാത്ര ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ബസ്സിൻ്റെ കാര്യത്തിലും ഈ ഓണത്തിന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. KCR ഇന്ന് ഓടുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കുറ്റ്യാടീൻ്റെ കുറച്ചിപ്പുറമാണ്. ഇതെവിടെ സ്ഥലം വരുന്നത്? വട്ടമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെ മാർബിളിൻ്റെ കടയൊക്കെ ഓപ്പണാണ്. പോകുമ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു കാഴ്ചയാണ്, ഇതിൽ പോകുമ്പോഴുള്ള കാഴ്ചയാണ് കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ മൊകേരി പമ്പാണ്. മൊകേരി പമ്പ് ഇപ്പോൾ ഓപ്പൺ അല്ല. ആരും ഇവിടെ വന്നിട്ട് എണ്ണ അടിക്കേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഓപ്പൺ അല്ല, ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പ് പോലെയാണുള്ളത്. മൊകേരി പമ്പ് എന്തോ ഒരു രീതിയിൽ പൂട്ടിയിട്ടാണുള്ളത്. അതെന്താണെന്നറിയില്ല. എന്തായാലും ആരെങ്കിലും വന്ന് എണ്ണ അടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എണ്ണയില്ല. പക്ഷേങ്കിൽ തൊട്ടപ്പുറത്ത് മൊകേരിയുള്ള തൊട്ടപ്പുറത്തുള്ള ഈ പമ്പ്, ഇന്ത്യൻ ഓയിൽ എന്ന് പറയുന്ന പമ്പ് ഫുൾ ടൈം ഓപ്പണാണ്. ഈ റൈറ്റ് സൈഡിലാണ് വരുന്നത്. ഇത് കുറ്റ്യാടിക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലുള്ള പമ്പാണ്. ഓക്കെ, എന്തായാലും ഞങ്ങൾ മുന്നോട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ പങ്കുവെക്കാം. മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. KCR മാത്രമല്ല, ഇന്നത്തെ നമ്മുടെ ഈ സർവീസ് നടത്തുന്ന ബസ്സിൽ കൂടലും കൂടി സർവീസ് നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാ ബസ്സും സർവീസ് നടത്തുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കൂടലിൻ്റെ കാഴ്ചയാണിത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ആർക്കും യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നും ബസ് ഇല്ലാത്ത കാരണം ഉണ്ടാകാറില്ല. കാരണം ഓണത്തിന് ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ബസ് കാരണം ആരും എവിടെയും പോകാതിരിക്കേണ്ട ആവശ്യമില്ല. ഓണപ്പരിപാടിയാണെന്ന് തോന്നുന്നു. ഒരുപാട് പേര് ഓണപ്പരിപാടി എടുക്കുന്നുണ്ട്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നരിക്കൂട്ടിഞ്ചാൽ പരിപാടിയാണ്. പരിപാടി കണ്ടതല്ലേ നരിക്കൂട്ടിഞ്ചാലിൽ. ഞങ്ങൾ ബൈക്ക് തിരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കുറച്ച് നേരം അതിൻ്റെ വിഷ്വൽസും വീഡിയോസും എല്ലാം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ബൈക്ക് തിരിച്ചിരിക്കുകയാണ്. അവിടെ ചെറിയ പരിപാടി മാത്രമാണുള്ളത്. ഇന്നലെ രാത്രി നല്ല പാട്ടും പരിപാടിയൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നത്. എന്നാലും ഞങ്ങൾ മുന്നോട്ട് തന്നെ പോവാണ്. നമ്മൾ അടുത്ത കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോവാണ്. ലുലുവിൽ നല്ല തിരക്കാണ്. ലുലു കുറ്റ്യാടി ലുലു ആണ്, നല്ല തിരക്കാണ്.
മഴ കുറച്ച് കുറഞ്ഞതുകൊണ്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുന്നുണ്ട്. മഴ കുറച്ച് കുറവുണ്ട്. മൈജി നല്ല തിരക്കാണ്. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്ത് നോക്കാം നമുക്ക്. ആ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. ഒരുപാട് പേര് വന്നിട്ട് നല്ല ഓഫർ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്നാൽ നമുക്കിതിനൊന്നും നിൽക്കാൻ നേരമില്ല. നമ്മൾ മുന്നോട്ടുള്ള കാഴ്ചകൾ കാണാൻ പോവാണ്. നമ്മളെ മുന്നിൽ കൂടുതൽ ബസ്സുണ്ട്. തന്നെ വൈകുന്നേരം ആയ പോലെ തന്നെ നല്ല ബ്ലോക്കാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്. അവിടം വരെ നമ്മളെ ബ്ലോക്ക് വന്നിട്ടുണ്ട്. നല്ല ബ്ലോക്കാണ്. ഗാഡിയോ വണ്ടിയൊക്കെ പോകാനേ പറ്റുന്നില്ല. എന്തായാലും മുന്നോട്ട് പോകാന്നുള്ളതാണ്, വേറെ വഴിയില്ലല്ലോ, മുന്നോട്ട് പോവാം.